ഈ മഹത്തായ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിക്കുന്ന ദളിത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട സുഹൃത്ത് ഇ പി ബാബു, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള പാർട്ടിയുടെ ദേശീയ ഉപാധ്യക്ഷൻ കെ പി എ മജീദ് സാഹിബ്, സംസ്ഥാന secretary advocate N Shamsuddin M L A, ജില്ലാ മുസ്ലിം ലീഗിൻ്റെ general secretary P Abdul Hameed master M L A, ബഹുമാന്യരായ എം എൽ എമാർ അഡ്വക്കേറ്റ് യു എ ലത്തീഫ്, ഉബൈദുള്ള സാഹിബ്, മുൻ എം എൽ എയും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുമായ യു സി രാമൻ, വനിതാ ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷ സൂറ മമ്പാട്, ജില്ലാ പഞ്ചായത്തിൻ്റെ ആദരണീയായ പ്രസിഡന്റ് റഫീഖ, യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, പിന്നോക്ക ജനവിഭാഗങ്ങളോട് മുസ്ലിം ലീഗിനുള്ള ആഭിമുഖ്യവും കഴിഞ്ഞ കാലങ്ങളിലും തുടർന്നും മുസ്ലിം ലീഗ് തുടർന്നു വരുന്ന നയപരിപാടികളുമാണ് ഈ വിശാലമായ ഓഡിറ്റോറിയം നിറഞ്ഞു കവിയാൻ കാരണം എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നു. മുസ്ലിം ലീഗിൻ്റെ ഭരണഘടന മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ സംഘടന എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല. മുസ്ലിങ്ങളടക്കമുള്ള പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് എന്നതാണ് മുസ്ലിം ലീഗിൻ്റെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെയുള്ള നിയമാവലിയിലും ഭരണഘടനയിലും പറയുന്നത്. പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഉന്നമനം, അവർക്ക് അവകാശപ്പെട്ട നീതി നേടിയെടുക്കൽ, അവരുടെ ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുമ്പോൾ ശബ്ദമുയർത്തൽ, അതാണ് മുസ്ലിം ലീഗിൻ്റെ ലക്ഷ്യം. ഇപ്പം രാജ്യത്ത് പിന്നോക്കക്കാർ എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളെക്കാൾ ചില സംസ്ഥാനങ്ങളിൽ പിന്നോക്കമായ ദളിതുകളും ചില സംസ്ഥാനങ്ങളിൽ മുസ് ദളിതുകളേക്കാൾ പിന്നോക്കമായ മുസ്ലിങ്ങളും ഇന്ത്യയിലുണ്ട്. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിലെ വ്യക്തമായി പറയുന്നുണ്ട്. ബീഹാറിലും ഉത്തരേന്ത്യയിലുമൊക്കെ ഉത്തർപ്രദേശിലുമൊക്കെ മുസ്ലിങ്ങൾ ദളിതർക്കും പിറകിലാണ് സാമൂഹികമായി എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. പറഞ്ഞു വന്നത്, ഈ പിന്നോക്ക ന്യൂനപക്ഷ, മുസ്ലിം ലീഗിൻ്റെ പ്രയോഗം അതാണ്, പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സമുദ്ധാരണം, അതാണ് കാലങ്ങളായി മുസ്ലിം ലീഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് ചെയ്തിട്ടുണ്ട്, അതിനുശേഷവും ചെയ്തിട്ടുണ്ട്. തൊള്ളായിരത്തി മുപ്പത്തേഴിൽ മുസ്ലിം ലീഗും കോൺഗ്രസും കൂടി ഒരു ഇടക്കാല ഗവൺമെൻറ് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് രൂപീകരിച്ചിരുന്നു. അതിൽ ഒമ്പത് പേർ കോൺഗ്രസ്സുകാരും ഏഴ് പേർ മുസ്ലിം ലീഗുകാരുമാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇന്ത്യയിലില്ല. പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ അടങ്ങുന്ന പഴയ ഇന്ത്യയിൽ മുസ്ലിം ലീഗിൻ്റെ അഞ്ച് മന്ത്രിമാരിൽ രണ്ട് പേർ ദളിതരായിരുന്നു. കോൺഗ്രസിൻ്റെ ഒമ്പത് മന്ത്രിമാരും സവർണരുമായിരുന്നു. അക്കാലം മുതലേ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ കൂട്ടായ്മ മുസ്ലിം ലീഗ് ആഗ്രഹിച്ചതാണ്. എന്തുകൊണ്ടാണ്? അവർ പ്രത്യേക അവരുടെ മതത്തോടുള്ള സ്നേഹം കൊണ്ടല്ല, മതമല്ല പ്രശ്നം, അവരുടെ പിന്നോക്കാവസ്ഥ. ഏതെങ്കിലും മതവിശ്വാസികളായി ഏതെങ്കിലും സമൂഹത്തിൽ അട അകപ്പെട്ടു പോയി എന്നുള്ളത് കൊണ്ട് പിന്നോക്കമായി പോയ ആളുകളെ ഉയർത്തിക്കൊണ്ടുവരാൻ ആ ശ്രമം സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ രാജ്യത്ത് സ്വതന്ത്ര ഇന്ത്യയിൽ മുസ്ലിം ലീഗ് പുനർജീവിപ്പിച്ചപ്പോൾ നമ്മൾ തുടർന്നു. മലബാർ, നമ്മുടെ മലപ്പുറവും കോഴിക്കോടും പാലക്കാടും കണ്ണൂരും ഒക്കെ അടങ്ങുന്ന മലബാർ ജില്ല, അന്നത്തെ ബ്രിട്ടീഷുകാരൻ്റെ കാലത്തുള്ള മലബാർ ജില്ല, സ്വാതന്ത്ര്യം നേടിയതിന് ശേഷവും മദിരാശി സംസ്ഥാനത്തിൻ്റെ ഭാഗമായ മലബാർ ജില്ല, ആ മലബാർ ജില്ലയിൽ നിന്ന് അഞ്ച് എം എൽ എമാർ, മുസ്ലിം ലീഗിൻ്റെ എം എൽ എമാർ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ മദിരാശി അസംബ്ലിയിലേക്ക് ജയിച്ചു പോയപ്പോൾ അതിൽ ഒരാൾ ശ്രീ ചടയനായിരുന്നു. അത്രത്തോളം അക്കാലം മുതൽ, അതാണ് മജീദ് സാഹിബ് ഇവിടെ പറഞ്ഞത്, ബാഫക്കി തങ്ങളുടെ കാലം മുതൽ, സിദി സാഹിബിൻ്റെയും ഖായിദെ മില്ലത്തിൻ്റെയും കാലം മുതൽ ഈ കൂട്ടിപ്പിടുത്തം, പിന്നോക്ക വിഭാഗങ്ങൾ, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവർ, അവഗണിക്കപ്പെട്ടവർ, അധപതനത്തിൻ്റെ അഗാധതയിലേക്ക് ആഴ്ത്തപ്പെട്ടവർ, ഇവരെ കൂട്ടിപ്പിടിച്ച് അവരുടെ ഉന്നമനമാണ് എല്ലാ കാലത്തും മുസ്ലിം ലീഗ് ലക്ഷ്യം വെച്ചത്. ചടയന് ശേഷം വീണ്ടും ചടയൻ്റെ ഇലക്ഷന് പ്രത്യേകത കൂടിയുണ്ട്. ഈ മലപ്പുറം മണ്ഡലത്തിലാണ് ചടയൻ മത്സരിച്ചത്. അന്ന് ദ്വയാംഗ മണ്ഡലം ഉണ്ടായിരുന്നു. ഒരു മണ്ഡലത്തിൽ നിന്ന് രണ്ടാളെ മത്സരിക്കാറുണ്ട്. അത് ഒന്ന് റിസർവേഷൻ, റിസർവേഷൻ്റെ പേരിൽ ചടയനും ജനറൽ സീറ്റിൽ സീതി സാഹിബുമാണ് മലപ്പുറത്ത് മത്സരിച്ചത്. നിങ്ങൾ ആലോചിക്കണം, ആ മത്സരത്തിൽ ആദരണീയനായ സീതി സാഹിബിനേക്കാൾ അഞ്ഞൂറ് വോട്ട് കൂടുതൽ കിട്ടിയത് ശ്രീ ചടയനാണ്. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരാണ് വോട്ട് ചെയ്യുന്നത്.
അത്രത്തോളം പിന്തുണയും ശാക്തീകരണവും പിന്നോക്ക വിഭാഗങ്ങൾക്ക് നൽകിയ ചരിത്രമാണ് എല്ലാ കാലത്തും മുസ്ലിം ലീഗിനുണ്ടായത്. ശ്രീ കെ പി രാമൻ്റെ ചരിത്രമൊക്കെ ബഹുമാനപ്പെട്ട മജീദ് സാഹിബ് ഇവിടെ പറഞ്ഞു. രാമനെ എം എൽ എ ആക്കി. എം എൽ എ സ്ഥാനം കഴിഞ്ഞപ്പോൾ രാമനെ ഖാദി ബോർഡിൻ്റെ ചെയർമാനാക്കി. എല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഉള്ള ബോർഡുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബോർഡാണ്. മുഖ്യമന്ത്രിയാണ് അതിൻ്റെ ചെയർമാൻ, അതിൻ്റെ വൈസ് ചെയർമാനാണ് എല്ലാം എല്ലാമായി നടത്തിക്കൊണ്ടുവരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ബോർഡാണ് കേരളത്തിൽ ബോർഡും കോർപ്പറേഷനും രൂപീകരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ബോർഡാണ് ഖാദി ബോർഡ്. അതിൻ്റെ വൈസ് ചെയർമാനാക്കിയിട്ടാണ് കെ പി രാമൻ നിയോഗിച്ചത്. പിന്നീട് അദ്ദേഹത്തെ തന്നെ പി എസ് സി മെമ്പറാക്കി. കൊളത്തൂർ മുഹമ്മദ് മൗലവിയും കെ പി രാമനും മുസ്ലിം ലീഗിൻ്റെ രണ്ട് പി എസ് സി മെമ്പർമാരായിരുന്നു. ഇതൊക്കെ കൊടുത്ത് നമ്മൾ വന്നിട്ടുണ്ട്. പിന്നീടാണ് നമ്മൾ യു സി രാമൻ വന്നത്. യു സി രാമന് കുന്നമംഗലം നിയോജക മണ്ഡലത്തിൽ നിന്ന് റിസർവ്ഡ് മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം രണ്ട് തവണ വിജയിച്ചു. മൂന്നാമത്തെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കുന്നമംഗലം മണ്ഡലം ജനറൽ സീറ്റായി മാറി. ശ്രീരാമൻ ആ മണ്ഡലത്തിൽ നടത്തിയ വികസനവും അവിടുത്തെ ജനങ്ങളുമായുള്ള ഊഷ്മളമായ ബന്ധവുമൊക്കെ കണക്കിലെടുത്ത് ആ ജനറൽ സീറ്റിലാണ് പിന്നീട് നമ്മൾ യു സി രാമനെ മുസ്ലിം ലീഗ് മത്സരിപ്പിച്ചത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മറ്റ് കാര്യങ്ങളൊക്കെ നടന്നു വരുന്നത്. പിന്നീടാണ് പാർട്ടിയിൽ പാർട്ടിയിൽ ഭാരവാഹിത്വം നൽകാൻ തുടങ്ങി മുസ്ലിം ലീഗ്. യു സി രാമൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ് ഇപ്പോൾ. ശ്രീ എ പി ഉണ്ണികൃഷ്ണൻ, നമ്മളിവിടെ സ്മരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സുഹൃത്ത് എ പി ഉണ്ണികൃഷ്ണൻ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളായിരുന്നു. ജില്ലാ കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളാണ് ആദ്യമായി ഈ നിർദ്ദേശം വെച്ചത്, നമുക്ക് ഉണ്ണികൃഷ്ണൻ സെക്രട്ടറിയാക്കണം. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ സെക്രട്ടറിയായി വരുന്നത്. അദ്ദേഹത്തിൻ്റെ സേവനപരമായ ജീവിതം ഏത് രംഗത്തും ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു കൊടുത്താൽ അത് നിർവഹിക്കാനുള്ള വ്യഗ്രത, എങ്ങനെയെങ്കിലും അത് ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിച്ചാണ് അദ്ദേഹം തിരിച്ചു പോരാറുള്ളത്. ഏതൊരു സാധാരണ മുസ്ലിം ലീഗ് പ്രവർത്തകനെ പോലെ നന്നായി ഫീൽഡിൽ വർക്ക് ചെയ്ത് യാതൊരു ഉപേക്ഷയും കൂടാതെ പാർട്ടി കൊടുക്കുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ ഭംഗിയായി നിർവഹിച്ചു പോകുന്നു. അതാണ് ഉണ്ണികൃഷ്ണനെ ഒരുപാട് ആളുകളുടെ സൗഹൃദം നേടിയെടുക്കാൻ കഴിഞ്ഞത്. നല്ല പ്രഭാഷകനായിരുന്നു. ഉണ്ണികൃഷ്ണൻ്റെ പ്രഭാഷണങ്ങളാണ് മുസ്ലിം ലീഗിൻ്റെ മതേതര കാഴ്ചപ്പാട് സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കാൻ നമുക്ക് ഏറെ സഹായകരമായത്. ഒരുപാട് സേവനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിനനുസരണമായി തന്നെ പാർട്ടി അദ്ദേഹത്തെ പരിഗണിച്ചിട്ടുമുണ്ട്. വിവിധ മേഖലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ മെമ്പറായിട്ടുണ്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുണ്ട്, പ്രസിഡൻ്റായിട്ടുണ്ട്, എല്ലാമായിട്ടുണ്ട് അദ്ദേഹം. അങ്ങനെയാണ് അദ്ദേഹത്തിന് പാർട്ടി പരിഗണിക്കുകയും അദ്ദേഹം പാർട്ടിയോട് കൂറ് പ്രഖ്യാപിക്കുകയും ചെയ്യും. പാർട്ടിയോട് മാത്രമല്ല, പാണക്കാട് കുടുംബത്തോട് അദ്ദേഹത്തിനുള്ള കൂറ് പ്രത്യേകമായിരുന്നു. ഒരു പ്രത്യേക അടുപ്പായിരുന്നു ശ്രീ എ പി ഉണ്ണികൃഷ്ണൻ്റെ കുടുംബവും പാണക്കാട് കുടുംബവും തമ്മിൽ. എല്ലാ പ്രത്യേകതകൾക്കും രണ്ട് വീടുകളിലും, എ പിയുടെ വീട്ടിലായാലും തങ്ങളുടെ വീട്ടിലായിരുന്നാലും ഉണ്ടാകുന്ന എല്ലാ പ്രത്യേക പരിപാടികളിലും ആഘോഷങ്ങളിലും സന്തോഷങ്ങളിലൊക്കെ പരസ്പരം പങ്കാളികളാകുമായിരുന്നു. എ പിയുടെ വീട്ടിൽ തങ്ങൾ നിരവധി തവണ പോയിട്ടുണ്ട്. തങ്ങളുടെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ ഇല്ലാത്ത ഒരു പരിപാടിയും നടക്കാറില്ല. അങ്ങനെയൊക്കെ വളരെ അടുത്ത ബന്ധം തങ്ങളുമായും മുസ്ലിം ലീഗിൻ്റെ നേതാക്കളും പ്രവർത്തകരുമായും ശ്രീ ഉണ്ണികൃഷ്ണൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ പ്രത്യേകതയായിരുന്നു സ്വഭാവത്തിൽ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല സുഹൃത്താണ് നഷ്ടപ്പെട്ടത്. ഇടയ്ക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുകയും പരസ്പരം ചർച്ച ചെയ്യുകയും തമാശകൾ പറയുകയൊക്കെ ചെയ്യും. നന്നായി തമാശ പറയുമായിരുന്നു ഉണ്ണികൃഷ്ണൻ. അങ്ങനെ പറയുമായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വിദേശയാത്ര ഞങ്ങൾ ഒരുമിച്ചാണ്. കുവൈത്ത് കെ എം സി സിയുടെ ഒരു പരിപാടിക്ക് വേണ്ടി പോകുമ്പോൾ അദ്ദേഹവും ഞാനും കൂടിയാണ് പോയത്. ആദ്യത്തെ യാത്രയായിരുന്നു. യാത്രയിൽ നമുക്ക് എത്ര കാലം എത്രമാത്രം ആഹ്ലാദകരമാക്കാം എന്നുള്ളത് ശ്രീ ഉണ്ണികൃഷ്ണനോടൊപ്പം യാത്ര ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അദ്ദേഹത്തിൻ്റെ തമാശകളും യാത്രയിലുണ്ടാകുന്ന പൊടിക്കൈകളൊക്കെ വളരെ നല്ല ഒരു ഒരു അനുഭവമാണ് എനിക്ക് തന്നത്. ഏതായിരുന്നാലും ശ്രീ ഉണ്ണികൃഷ്ണൻ കാണിച്ചു തന്ന വഴിയുണ്ട്, പന്താവുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ദളിത് ലീഗിൻ്റെ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, മുസ്ലിം ലീഗ് നിങ്ങളുടേത് കൂടിയാണ്. ഈ നമ്മുടെ ഭാരതീയ സാഹചര്യത്തിൽ, ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യത്തിൽ പിന്നോക്കക്കാരും ന്യൂനപക്ഷങ്ങളും അനുഭവിക്കുന്ന പീഡനങ്ങളുണ്ട്. ജീവിക്കാൻ അവകാശം നിഷേധിക്കപ്പെട്ട ആളുകളായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ന്യൂനപക്ഷങ്ങളും പിന്നോക്കക്കാരും യോജിക്കരുത് എന്നാഗ്രഹിക്കുന്നവരാണ് ഇവിടുത്തെ സവർണ തമ്പുരാക്കന്മാർ. അവരാണ് ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ വിധാതാക്കൾ. അതുകൊണ്ട് പിന്നോക്കക്കാരും ന്യൂനപക്ഷങ്ങളും കൂടി യോജിച്ചാൽ രാജ്യത്തിലെ ജനസംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനത്തോളം വരും. അത് തെരഞ്ഞെടുപ്പിൽ വളരെ വലിയൊരു സംഖ്യയാണ്. രാജ്യത്തിൻ്റെ ഭാഗതയെ മാറ്റാൻ ആ കൂട്ടായ്മക്ക് സാധിക്കും. അതുകൊണ്ടാണ് പിന്നോക്കക്കാരെയും ന്യൂനപക്ഷങ്ങളെയും വേർതിരിക്കാനും ഭിന്നിപ്പിക്കാനുമൊക്കെയുള്ള ശ്രമം ഭരണകൂടത്തിൻ്റെ സവർണരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനെതിരെ ശക്തമായ ബോധവൽക്കരണം സമൂഹത്തിനിടയിൽ നടത്താൻ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് സാധിക്കണം. രാജ്യം നേരിടുന്ന ഇന്നത്തെ സങ്കീർണമായ അവസ്ഥയിൽ നിന്നും അതിനെ മോചിപ്പിച്ച് നമ്മുടെ രാഷ്ട്രപിതാക്കൾ വിഭാവനം ചെയ്യുന്ന സമത്വസുന്ദരമായ ജനാധിപത്യ വ്യവസ്ഥിതിക്ക് പൂർണ്ണമായും നിലനിൽപ്പും സ്വാധീനവും അടിത്തറയുമുള്ള രാജ്യമായി ഇന്ത്യ നിലനിൽക്കാൻ ഈ കൂട്ടായ്മ അനിവാര്യമാണ്. നിങ്ങളതിനു വേണ്ടി പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം എന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ശ്രീ എ പി ഉണ്ണികൃഷ്ണൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.